നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
ന്യൂമാഹി പഞ്ചായത്തിൽ ദേശീയപാതയിൽ പരിമഠത്ത് അൻപത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന നവീകരിച്ച കോൺഗ്രസ് ഓഫീസിന്റെ ഉദ്ഘാടനം പത്തൊമ്പതിന് വൈകുന്നേരം മൂന്ന് മുപ്പതിന് K P C C working president Shafi Parambil M P നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ചടങ്ങിൽ വെച്ച് മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും പൊതുപരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ഉപഹാരം നൽകി ആദരിക്കും. ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് മുഖ്യഭാഷണം നടത്തും. രമേശ് പറമ്പത്ത് എം എൽ എ മുഖ്യാതിഥിയായിരിക്കും. D C C general secretary K P Saju, block Congress പ്രസിഡന്റുമാരായ K Sasidharan master, M P Aravindakshan, Congress നേതാക്കളായ V C Prasad, advocate Arun C G, C V Rajan master, Muslim League president P C Rizal, N Ashraf, Kaviyoor Rajendran, P K Sunitha, K V Prayag തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ന്യൂമാഹി മണ്ഡലം കോൺഗ്രസ് president Aneesh Babu V K, N K Sajeesh, C Sathyanandan, Karimbil Sunilkumar എന്നിവർ അറിയിച്ചു.
ഒരു നമ്മളൊരു കാഴ്ച നേരത്തെ പലതവണ സാമൂഹ്യ ദ്രോഹികളാൽ ആക്രമിക്കപ്പെട്ട് നശിപ്പിച്ച ഒരു സ്ഥാപനമാണ്. അതാണ് ആ നാട്ടിലെ നാട്ടുകാരുടെയും ജനാധിപത്യ വിശ്വാസികളൊക്കെ ചേർന്ന് സംഘടിച്ച് ആ, ഒരു പുതിയ രീതിയിലേക്ക് എത്തിച്ചേർത്തത്. ആ ആ നല്ല നല്ല രീതിയിൽ നവീകരിച്ച് അതിന്റെ ബേസ്മെന്റിന് മാറ്റം വരുത്താതെ എല്ലാ രീതിയിലും അത് നവീകരണം നടത്തി മുന്നോട്ട് പോവുകയാണ്. ആ സാമൂഹ്യ ദ്രോഹികൾ നശിപ്പിച്ച ആ ഒരു പ്രസ്ഥാനം, ആ സ്ഥാപനം ഒരു സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ഈ വർഷം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് നമ്മുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. അതിന്റെ സുവർണ ജൂബിലി വർഷം ആയതുകൊണ്ട് തന്നെ ഏഹ്, ഈ നമ്മുടെ ഈ പ്രാവശ്യത്തെ ഉദ്ഘാടനം ആ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ക്ലബ് ചെയ്ത് ഗംഭീരമായ രീതിയിൽ നടത്തുകയാണ്. അന്നത്തെ ദിവസം തന്നെ മുതിർന്ന തലമുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ, ആ ഭാഗത്തെ തലമുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടി അന്നേ ദിവസം നടക്കുന്നുണ്ട്. കൂടാതെ എസ് എസ് എൽ സി പരീക്ഷയിൽ, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അപേക്ഷ ലഭിക്കുന്ന രീതിയിൽ അവരെയും അനുമോദിക്കുന്ന ഒരു ചടങ്ങ് കൂടി ആ ഒരു ഉം, ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് നടത്തപ്പെടുന്നു.